ഹലോ നമസ്കാരം. ഇത് നമുക്ക് കുറേ അധികം നെയ്യുടെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ നേരത്തെ ഓർഡർ ചെയ്ത ടീം തന്നെയാണ് കൊല്ലത്ത്. അവർക്ക് രണ്ടാമത് നമ്മൾ ഈ ആഴ്ച അയച്ചു കൊടുക്കുന്ന ഒരു നെയ്യാണ്. അപ്പൊ ഇത് നമ്മൾ കുറച്ച് നോർത്തിലേക്ക് പോകണം കേട്ടോ. ഈ ഒരു സെക്ഷൻ ആറ് ബോട്ടിൽസ് നമുക്ക് മൂന്ന് കിലോളം നെയ്യ് നമുക്ക് പോകുന്നത് ആസാമിലേക്കാണ്. ആസാം മലയാളീസ് തന്നെയാണ്, അവിടെ എയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന ചേട്ടൻ. നമ്മളിപ്പം ആറ് ബോട്ടിൽസ് ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മളങ്ങനെ ആറ് ബോട്ടിൽസ് ഇതിലേക്ക് അയക്കുകയാണ്. കാണാം, ഇതാണ് നമ്മുടെ പാക്കിംഗ് കാര്യങ്ങളൊക്കെ. ഇത് ഓൾറെഡി നമ്മൾ ബബിൾസിന്റെ ഷീറ്റിൽ വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സെൻട്രൽ ഇതായിട്ട് അറേഞ്ച് ചെയ്യുക രണ്ട് സൈഡിലും. പിന്നെ നമ്മൾ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യും, കാരണം ഇത്ര ലോങ് പോകുന്നില്ല. എന്നിട്ട് ഈ രണ്ട് സൈഡിലും നമുക്ക് പേപ്പർ വെച്ചിട്ട് പാക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ പേപ്പർ ഇല്ലെങ്കിൽ സൈഡിൽ ഡയറക്റ്റ് ഒന്ന് ഷേക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ പേപ്പർ സൈഡിന്റെ സൈഡിൽ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും കൂടുതൽ വിടുന്നത്. അങ്ങനെ നമ്മളെല്ലാം പാക്കിങ് കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ ആസാമിലേക്കാണ് കയറ്റി വിടാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ആ, വീട്ടിലെ ഫാം ഫ്രഷ് നെയ്യ് ആസാമിലേക്ക് പോവാണ്, മൂന്ന് കിലോ. ഇത് നമ്മൾ പിന്നെ കൊല്ലത്തേക്ക് നമ്മുടെ സെക്കൻഡ് ഓർഡറാണ്. അവർ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം second order വീട്ടിൽ പ്ലേസ് ചെയ്തു. Thank you.
ഇത് നമ്മൾ കേരളത്തിലെ പല ജില്ലയിലേക്ക് വിടുന്ന സാധനങ്ങളാണ് വരുന്നത്. ഇത് നമ്മൾ ഷോപ്പിൽ വരുന്നത്. ഇതിപ്പോൾ ഇതിൽ നെയ്യ് ഐറ്റംസ് ഉണ്ട്, ഫീഡിംഗ് ബോട്ടിലുണ്ട്, മിൽക്ക് റീപ്ലേസേഴ്സ് ഉണ്ട്. പിന്നെ ഇത്തരം ഐറ്റംസ് ആണ് നമ്മൾ വൈകിട്ട് വിടുന്നത്.